Hi friends, welcome to Crisl. ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും തമ്മിലുള്ള പ്രസിദ്ധമായ ആഷസ് പരമ്പരയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആഷസ് പരമ്പര ലോകത്തിലെ തന്നെ ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയിലെ ഏറ്റവും പഴക്കം ചെന്നതാണ്. ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു പരമ്പരയായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. രണ്ട് രാജ്യങ്ങളെയും സംബന്ധിച്ചിടത്തോളം ഈ പരമ്പര നേടുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമായിട്ടാണ്, ലോകകപ്പ് ജയിക്കുന്നതിലും വലിയ കാര്യമായിട്ടാണ് ഇരു രാജ്യങ്ങളിലെയും ക്രിക്കറ്റ് ആരാധകർ കാണുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പരമ്പരയ്ക്ക് എപ്പോഴും വലിയ പ്രാധാന്യമാണ് ലഭിക്കാറുള്ളത്. ആഷസ് എന്താണെന്നും ആഷസ് പരമ്പര എന്താണെന്നുമുള്ള വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പരമ്പര, ഈ വർഷത്തെ പരമ്പര 2 വർഷം കൂടുമ്പോഴൊക്കെയാണ് നടക്കാറുള്ളത്. ഈ വർഷം നടക്കുന്ന ഈ ഒരു പരമ്പര എന്ന് പറയുന്നത് ഓസ്ട്രേലിയയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. 5 ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയാണ്. അതിലെ ആദ്യ ടെസ്റ്റ് മത്സരമാണ് പെർത്തിൽ ആരംഭിച്ചിരിക്കുന്നത്. പെർത്തിലെ ഓപ്റ്റസ് സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കുന്നത്. ഓപ്റ്റസ് സ്റ്റേഡിയം എന്ന് പറയുമ്പോൾ അതൊരു പുതിയ സ്റ്റേഡിയമാണ്. പുതിയ സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പെർത്ത് എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ ടെസ്റ്റ് ക്രിക്കറ്റിലെ ബാറ്റർമാരുടെ ഒരു ശവപ്പറമ്പ് എന്നറിയപ്പെടുന്ന ഒരു സ്റ്റേഡിയമായിരുന്നു. അത് ആ സ്റ്റേഡിയത്തിന്റെ പേര് വാക്ക എന്നായിരുന്നു. പക്ഷേ ആ വാക്ക സ്റ്റേഡിയം ഇന്ന് അധികം ക്രിക്കറ്റിന് ഉപയോഗിക്കുന്നില്ല. അവരുടെ ഡൊമസ്റ്റിക് മാച്ചുകളൊക്കെ കളിക്കാൻ വേണ്ടി മാത്രമാണ് വാക്ക സ്റ്റേഡിയം ഉപയോഗിക്കുന്നത്. അതിന് പകരമായിട്ട് ഒരു പുതിയ സ്റ്റേഡിയം പണിതിരുന്നു. ഓപ്റ്റസ് സ്റ്റേഡിയം എന്നാണ് അതിന്റെ പേര്. ആ സ്റ്റേഡിയത്തിലാണ് ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ടെസ്റ്റ് മത്സരങ്ങളെല്ലാം നടക്കുന്നത്. കഴിഞ്ഞ വർഷം ഇന്ത്യ ഓസ്ട്രേലിയയിലേക്ക് ടൂർ ചെയ്തപ്പോഴും കളിച്ചത് ഇതേ സ്റ്റേഡിയത്തിൽ വെച്ചായിരുന്നു. ഏകദേശം 5 ടെസ്റ്റ് മത്സരങ്ങൾ ഇവിടെ ഇതിനു മുമ്പ് അരങ്ങേറിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേഡിയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടെ ടെസ്റ്റ് മത്സരങ്ങൾ നടക്കുന്ന സമയത്ത് ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിന് വലിയ അഡ്വാൻറ്റേജ് ഉണ്ട് എന്നുള്ളതാണ്. 5 ടെസ്റ്റ് മത്സരങ്ങളിലും ആദ്യം ബാറ്റ് ചെയ്ത ടീമാണ് ജയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഇന്ത്യ ഓസ്ട്രേലിയയിലേക്ക് പര്യടനം നടത്തിയപ്പോൾ പെർത്തിൽ ഓസ്ട്രേലിയനെ അട്ടിമറിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. 150 റൺസിന് അന്ന് ഇന്ത്യ ഓൾ ഔട്ടായിരുന്നു. പക്ഷേ വളരെ കുറഞ്ഞൊരു സ്കോറിൽ ഓസ്ട്രേലിയനെ ഓൾ ഔട്ടാക്കിക്കൊണ്ട് തിരിച്ചു മറുപടി ബാറ്റിംഗിൽ വിരാട് കോഹ്ലിയുടെയും യശസ്വി ജയ്സ്വാളിന്റെയും സെഞ്ചുറിയുടെ മികവിൽ വലിയ ഒരു റണ്ണ് ഇന്ത്യ നേടുകയും തിരിച്ച് ഓസ്ട്രേലിയനെ ഓൾ ഔട്ട് ആവുകയുമായിരുന്നു. ഇന്നത്തെ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ആഷസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ലോകം ഉറ്റുനോക്കുന്ന ഒരു പരമ്പരയാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിന്റെ തുടക്കത്തിലേക്ക് വരുമ്പോൾ ഇരു ടീമുകളും വളരെ പ്രാധാന്യത്തോടെയാണ് ഇതിനെ കണ്ടത്. ടോസ് ജയിച്ച ഇംഗ്ലണ്ട് ആദ്യം തന്നെ ബാറ്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. കാരണം ഞാൻ പറഞ്ഞു, ആദ്യം തന്നെ പറഞ്ഞു, 5 ടെസ്റ്റ് മത്സരങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. 5 ടെസ്റ്റ് മത്സരങ്ങളിലും ആദ്യം ബാറ്റ് ചെയ്ത ടീമാണ് ജയിച്ച ചരിത്രമുള്ളത്. നമുക്ക് ഓസ്ട്രേലിയൻ പിച്ചുകളെ പറ്റി പറയുമ്പോൾ ബൗൺസി ആയിട്ടുള്ള പിച്ചുകളാണ്, കുത്തി ഉയരുന്ന പിച്ചുകളാണ് അവിടെ ഉള്ളത്. അതായത് സാധാരണ പല രാജ്യങ്ങളിലെയും പിച്ചുകൾ എന്ന് പറയുന്നത് ഈ ടെസ്റ്റ് മാച്ചുകളിലേക്ക് വരുമ്പോൾ ഡിഫറൻ്റ് ആയിട്ടുള്ള കണ്ടീഷൻസിൽ ഡിഫറൻ്റ് ആയിട്ടുള്ള രീതിയിൽ ബിഹേവ് ചെയ്യുന്ന പിച്ചുകളാണ്. ഓസ്ട്രേലിയൻ പിച്ചുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് റോക്ക് സോളിഡ് ആയിട്ടുള്ള പിച്ചുകളാണ്. അതുകൊണ്ട് കുത്തി ഉയരുന്ന മുഖത്തിന് നേരെ വരുന്ന ബോളുകളായിരിക്കും കൂടുതൽ നേരിടേണ്ടി വരിക. ഇന്നത്തെ മത്സരത്തിൽ ഗ്രീനിന്റെ മുഖത്തൊരു ബോൾ കൊള്ളുന്നത് നമ്മൾ കാണുകയും ചെയ്തതാണ്. ഏതായാലും മത്സരത്തിലേക്ക് വരുമ്പോൾ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ടിന്റെ തീരുമാനം തെറ്റായി പോയോ എന്നുള്ള രീതിയിലായിരുന്നു ഓസ്ട്രേലിയൻ ബൗളർമാരുടെ പ്രകടനം, എസ്പെഷ്യലി മിച്ചൽ സ്റ്റാർക്കിന്റെ പ്രകടനം. മിച്ചൽ സ്റ്റാർക്ക് എപ്പോഴും ന്യൂ ബോളിൽ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ബൗളറാണ്. അദ്ദേഹത്തിന് ആ ഇനീഷ്യൽ സ്റ്റേജിൽ വിക്കറ്റ് കൊടുക്കുകയാണെങ്കിൽ പിന്നെ അദ്ദേഹം ആ ഒരു ടീമിനെ ഓൾ ഔട്ടാക്കാനുള്ള ഒരു കഴിവ്, ഒരു പ്രത്യേക കഴിവ് മിച്ചൽ സ്റ്റാർക്കിന് ഉണ്ട് എന്നുള്ളതാണ്. ഓസ്ട്രേലിയൻ നിരയിലേക്ക് വരുമ്പോൾ പാറ്റ് കമ്മിൻസ് കളിക്കുന്നില്ല, ജോഷ് ഹേസിൽവുഡ് കളിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു ബൗളിങ്ങിന്റെ കുന്തമുനയായിട്ടുള്ള മിച്ചൽ സ്റ്റാർക്കാണ്.
ഒരു പുതുമുഖ താരമാണ് അദ്ദേഹത്തിൻ്റെ കൂടെ ഈ ഒരു ഫാസ്റ്റ് ബോളിംഗ് അറ്റാക്കിന് തുടക്കം കുറിക്കുന്നത്. അത് ബ്രണ്ടൻ ഡോഗറ്റ് എന്ന് പറയുന്ന പ്ലെയറാണ്. ബ്രണ്ടൻ ഡോഗറ്റിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹം തദ്ദേശീയനായിട്ടുള്ള ഒരു ഓസ്ട്രേലിയനാണ്. തദ്ദേശീയനായിട്ടുള്ള ഓസ്ട്രേലിയൻ എന്ന് പറയുമ്പോൾ ഇന്ന് ഞാൻ ഫേസ്ബുക്കിൽ കണ്ട ഒരു കമൻറ്റ്, ഏതോ ഒരു ഫേസ്ബുക്കിൽ വന്ന ഒരു പോസ്റ്റിൽ തദ്ദേശീയരായിട്ടുള്ള രണ്ട് പേര് ഈ മത്സരത്തിൽ കളിക്കുന്നു എന്നുള്ള രീതിയിൽ ഒരു പോസ്റ്റ് കണ്ടിരുന്നു. അതിൻ്റെ താഴെ വന്ന കമൻറ്റുകളെല്ലാം തന്നെ നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകളായിരുന്നു. അതായത് തദ്ദേശീയരായിട്ടുള്ള രണ്ടുപേരെന്ന് പറയുന്നത് ഒന്ന് ബോളണ്ടും മറ്റൊന്ന് ഡോഗറ്റുമാണ്. രണ്ടുപേരും ഫാസ്റ്റ് ബോളേഴ്സാണ്. അപ്പോൾ ഈ രണ്ടുപേരും തദ്ദേശീയരാണെന്ന് പറഞ്ഞപ്പോൾ ബാക്കിയുള്ള ഓസ്ട്രേലിയൻസ് ഒന്നും ഓസ്ട്രേലിയക്കാരല്ലേ എന്നുള്ള രീതിയിലുള്ള കമൻറ്റുകളൊക്കെ വന്നിരുന്നു. തദ്ദേശീയർ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ജനിച്ചു വളർന്ന ഓസ്ട്രേലിയക്കാരായിട്ടുള്ള ആളുകളുണ്ട്. അവരെ അബോറിജിൻസ് എന്നാണ് വിളിക്കുന്നത്. ഓസ്ട്രേലിയൻ മണ്ണിൽ ജനിച്ചു വളർന്ന വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വർഷങ്ങളായിട്ട് അവിടെ സ്ഥിരതാമസമാക്കിയിട്ടുള്ള ആളുകളെയാണ് ഈ അബോറിജിൻസ് എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്. അവരെയാണ് തദ്ദേശീയർ എന്ന് വിളിക്കുന്നത്. ആകെ മൂന്നോ നാലോ പേര് മാത്രമാണ് ഓസ്ട്രേലിയൻ ടീമിൽ ഈ തദ്ദേശീയരായിട്ടുള്ള അവിടത്തുകാരായിട്ടുള്ള ആളുകൾ കളിച്ചിട്ടുള്ളത്. മറ്റുള്ള എല്ലാവരും തന്നെ നമുക്കറിയാം ഇംഗ്ലണ്ടിൽ നിന്ന് കുടിയേറിയിട്ടുള്ള വെള്ളക്കാരായിട്ടുള്ള ആളുകളാണ്. പിന്നീട് അവരുടെ പിൻതലമുറയാണ് ഇപ്പോൾ ഓസ്ട്രേലിയൻ ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ വേറെ ചില രാജ്യങ്ങൾ, ഇപ്പോൾ ഇന്ത്യയിൽ നിന്നെല്ലാം ഒരുപാട് ആളുകൾ അങ്ങോട്ട് കുടിയേറുന്നുണ്ട്, അവരുടെയൊക്കെ പിൻതലമുറയിൽപ്പെട്ട ആളുകളും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് ഇംഗ്ലണ്ടിൽ നിന്ന് കുടിയേറിയ ആളുകളാണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഈ തദ്ദേശീയർ എന്ന് പറയുമ്പോൾ അബോറിജിൻസ് എന്നാണ് അവരെ പറയുന്നത്. അപ്പോൾ ആ തദ്ദേശീയരിൽ ആദ്യം ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി കളിച്ച പ്ലെയർ എന്ന് പറയുന്നത് ജെയ്സൺ ഗില്ലസ്പിയാണ്. ജെയ്സൺ ഗില്ലസ്പി വളരെ നല്ലൊരു ഫാസ്റ്റ് ബോളർ ആയിരുന്നു എന്നറിയാം. അതുപോലെ തന്നെ ഒരു ടൈലൻഡിൽ ബാറ്റ് ചെയ്തിരുന്ന ഒരു ബാറ്ററാണ്. പക്ഷേ പലപ്പോഴും നൈറ്റ് ബാറ്റ്സ്മാനായിട്ട് അദ്ദേഹത്തിനെ വൺ ഡൗൺ പൊസിഷനിലൊക്കെ ബാറ്റ് ചെയ്യാൻ വിടാറുണ്ടായിരുന്നു. അങ്ങനെ പോയി ഒരു ഡബിൾ സെഞ്ചുറി ടെസ്റ്റ് നേടിയിട്ടുള്ള ഒരു താരം കൂടിയാണ് ജെയ്സൺ ഗില്ലസ്പി. അതിനുശേഷം സ്കോട്ട് ബോളണ്ടാണ് രണ്ടാമത് തദ്ദേശീയനായിട്ടുള്ള ഈ അബോറിജിൻ വർഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ആ വംശത്തിൽപ്പെട്ട ഒരാൾ കളിച്ചിരിക്കുന്നത്. ഇപ്പോൾ ബ്രണ്ടൻ ഡോഗറ്റ് കൂടെ ആ ടീമിലേക്ക് വന്നിരിക്കുന്നു. അതുകൊണ്ടാണ് രണ്ട് ഫാസ്റ്റ് ബോളർമാരും തദ്ദേശീയരാണെന്ന് പറയുന്നത്. വിമൻസ് ടീമിലെ ആഷ് ഗാർഡർ എന്ന് പറയുന്ന ഒരു പ്ലെയറിനെ നിങ്ങൾ കേട്ടിരിക്കും. അവരും ഇതുപോലെ തന്നെ ഈ അബോറിജിൻ വംശജയാണ്. അതുകൊണ്ടാണ് ഇവരെ തദ്ദേശീയർ എന്ന് വിളിക്കാനുള്ള ഒരു പ്രധാന കാരണം. മറ്റുള്ളവരെല്ലാം കുടിയേറി വന്നവരാണ് അങ്ങോട്ട്. അപ്പോൾ അവരെ അതുകൊണ്ടാണ് തദ്ദേശീയർ എന്ന് വിളിക്കുന്നത്. ഏതായാലും നമ്മൾ മത്സരത്തിലേക്ക് വരുമ്പോൾ മിച്ചൽ സ്റ്റാർക്കിന്റെ മിന്നുന്ന ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു. ഇംഗ്ലണ്ട് ബാറ്റർമാർക്ക് ഒരു ക്ലൂവും നൽകാത്ത വിധത്തിലുള്ള ഒരു പേസ് ആക്രമണമായിരുന്നു മിച്ചൽ സ്റ്റാർക്കിൻ്റേത്. കാരണം അദ്ദേഹമാണ് ആ ടീമിലെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബൗളർ എന്ന് നമുക്കറിയാം. അതിൻ്റെ എല്ലാ ഒരു അഡ്വാൻറ്റേജും എടുക്കുന്ന രീതിയിലായിരുന്നു അദ്ദേഹം ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചത്. 172 റൺസിന് അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ടിനെ ഓൾ ഔട്ട് ആക്കാനായിട്ട് ഓസ്ട്രേലിയൻ പേസ് ബോളിങ്ങിന് സാധിക്കുകയും ചെയ്തു. അദ്ദേഹം കരിയറിലെ ഏറ്റവും മികച്ച ഒരു ബൗളിംഗ് പ്രകടനമാണ് മിച്ചൽ സ്റ്റാർക്ക് കാഴ്ചവെച്ചത്. 7 വിക്കറ്റാണ് ഈ ഒരു മത്സരത്തിൽ അദ്ദേഹം നേടിയത്. നമ്മൾ ഇംഗ്ലണ്ടിന്റെ ബാറ്റിംഗ് നിരയിലേക്ക് പോകുമ്പോൾ അവിടെ അവരുടെ വൈസ് ക്യാപ്റ്റനായിട്ടുള്ള ബ്രൂക്കിന് 52 റൺസ് നേടാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ മറ്റൊരു താരമായിട്ടുള്ള ജാമി സ്മിത്ത് അവരുടെ വിക്കറ്റ് കീപ്പറാണ്. അദ്ദേഹം ഒരു 33 റൺസ് നേടുകയും ചെയ്തു. ഈ രണ്ടുപേരുടെ കോൺട്രിബ്യൂഷൻസ് ഒഴിച്ച് വലിയ പ്രകടനമൊന്നും ഇംഗ്ലണ്ടിന്റെ ബാറ്റർമാരുടെ ഭാഗത്ത് നിന്ന് വന്നില്ല. 172 റൺസ് എന്ന് പറയുന്നത് ടെസ്റ്റ് ക്രിക്കറ്റിൽ അത്ര വലിയ സ്കോറായിട്ടൊന്നും നമുക്ക് തോന്നുകയില്ല. പക്ഷേ മറുപടി ബാറ്റിങ്ങിലേക്ക് വന്നപ്പോൾ ഓസ്ട്രേലിയക്കെതിരെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാനായിട്ട് ഇംഗ്ലണ്ടിന് സാധിച്ചു എന്നുള്ളതാണ്. ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പേസ് ബാറ്ററി എന്ന് പറയുന്നത് വളരെ മികച്ചതാണ് ഈ ഒരു ടൂറിൽ. കാരണം 4 ഫാസ്റ്റ് ബോളേഴ്സ് കളിക്കുന്നത് 4 പേരും 140 കിലോമീറ്ററിന് മുകളിൽ ബോൾ ചെയ്യാൻ കഴിവുള്ള താരങ്ങളാണ്. 140 അല്ല, ചിലപ്പോൾ 150 കിലോമീറ്റർ വരെയൊക്കെ എറിയാൻ സാധിക്കുന്ന ബോളർമാർ അവരുടെ നിരയിലുണ്ട്, ഇംഗ്ലണ്ട് നിരയിലുണ്ട്. ജോഫ്ര ആർച്ചർ, ഗസ് അറ്റ്കിൻസൺ, അതുപോലെ തന്നെ മാർക്ക് വുഡ് 140-ന് 145 കിലോമീറ്ററിലേക്ക് എറിയുന്ന ഒരു ബോളറാണ്. ബ്രൈഡൻ ക്രാസും അതുപോലെ തന്നെ 140-ന് മുകളിൽ എറിയുന്ന ഒരു ബോളറാണ്. അവരുടെ ഓൾറൗണ്ടറായിട്ടുള്ള ബെൻ സ്റ്റോക്സ് ആണ് മറ്റൊരു താരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലെ കുത്തി ഉയരുന്ന പിച്ചുകളിൽ അവരുടെ ഇത്രയും നല്ലൊരു പേസ് ബാറ്ററി കളിക്കുക എന്ന് പറയുന്നത് ഓസ്ട്രേലിയൻസിനും ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമായിരുന്നില്ല. അതിൽ കൂനുമേൽ കുരു പോലെ മത്സരത്തിന്റെ ഇടയിൽ ഒരു ചെറിയ ഇഞ്ചുറി ഉസ്മാൻ ഖവാജയ്ക്ക് വരികയും അദ്ദേഹം ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് ബാറ്റ് ചെയ്യാനായിട്ട് വരാതിരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അതൊരു വലിയ പ്രശ്നമായിട്ട് മാറി. ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ അവർക്ക് പ്രഹരമേൽക്കുകയും ചെയ്തു. ആദ്യ തുടക്കത്തിൽ തന്നെ അവർക്ക് ജെയ്ക്ക് വെതറാളിന്റെ വിക്കറ്റ് നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഒരു ഡെബ്യൂ മാച്ചായിരുന്നു. ആ ഒരു കന്നി മത്സരത്തിൽ വലിയ പ്രകടനമൊന്നും കാഴ്ചവെക്കാനായിട്ട് ജെയ്ക്ക് വെതറാളിന് സാധിച്ചില്ല. മറുപടി ഇംഗ്ലണ്ടിന്റെ ബൗളിങ്ങിലേക്ക് വരുമ്പോൾ അവിടെ ബെൻ സ്റ്റോക്സ് ആണ് അവരെ മുന്നിൽ നിന്ന് നയിച്ചത് എന്നുള്ളതാണ്. മനോഹരമായിട്ട് ബൗൾ ചെയ്യാൻ കഴിയുന്ന ഒരു ബൗളറാണ് ബെൻ സ്റ്റോക്സ് എന്ന് നമുക്കറിയാം. ഒരു റിയൽ ഓൾറൗണ്ടർ എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ബോളിന് ഒരു വോബിൾ ചെയ്യുന്ന രീതിയിൽ പലപ്പോഴും കുത്തിയിട്ട് വോബിൾ ചെയ്യുന്നൊരു ബോളിംഗ് ആണ് അദ്ദേഹത്തിന്റേത്. അതുകൊണ്ട് തന്നെ നല്ല വിക്കറ്റുകളെല്ലാം പലപ്പോഴും എടുക്കാനായിട്ട് ക്രൂഷ്യലായിട്ടുള്ള സമയത്ത് ഒന്ന് വിക്കറ്റ് എടുക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് തന്നെ ബെൻ സ്റ്റോക്സിനുണ്ട് എന്നുള്ളതാണ്. ജോഫ്ര ആർച്ചറിന്റെയും അതുപോലെ തന്നെ ബ്രൈഡൻ കാസിന്റെയും സപ്പോർട്ട്, രണ്ടുപേരും 2 വിക്കറ്റുകളാണ് നേടിയത്. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയ മത്സരം ആദ്യത്തെ ദിവസം മത്സരം അവസാനിക്കുമ്പോൾ 123 റൺസിന് 9 വിക്കറ്റ് എന്ന നിലയിലാണ്. അതായത് നല്ലൊരു ലീഡ്, ഏകദേശം ഒരു 40-ൽ കൂടുതൽ റൺസ് ലീഡ് നേടാനായിട്ട് ഇംഗ്ലണ്ടിന് സാധിച്ചിരിക്കുന്നു. രണ്ടാമത്തെ ദിവസത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ ബാറ്റിങ്ങിന് ആദ്യത്തെ ഒരു സെഷൻ കഴിഞ്ഞാൽ ബാറ്റിങ്ങിന് കുറച്ച് അനുകൂലമാകുന്ന രീതിയിലാണ് പെർത്തിലെ പിച്ചുകൾ ബിഹേവ് ചെയ്യുക. ആ ഒരു സമയത്ത് നല്ലപോലെ ഒരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഇംഗ്ലണ്ടിന് സാധിക്കുകയാണെങ്കിൽ, നല്ലൊരു സ്കോർ പടുത്തുയർത്താനായിട്ട് സാധിക്കുകയാണെങ്കിൽ ഓസ്ട്രേലിയനെ ഡെഫിനറ്റായിട്ടും പ്രതിരോധത്തിൽ ആഴ്ത്താനായിട്ട് അവർക്ക് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പല താരങ്ങളും ജോ റൂട്ടിന്റെയൊക്കെ പ്രകടനം ഉറ്റുനോക്കുന്ന പ്രകടനമായിരുന്നു. പക്ഷേ വലിയ പ്രകടനങ്ങളൊന്നും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നില്ല. ഈ ഒരൊറ്റ ദിവസം, ആദ്യ ദിവസം തന്നെ 19 വിക്കറ്റുകളാണ് നിലം പതിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ദിവസത്തെ ആ ഒരു ആദ്യ സെഷൻ, അല്ലെങ്കിൽ ഇംഗ്ലണ്ട് ആ രണ്ടാമത് ബാറ്റ് ചെയ്യാൻ വരുന്ന സമയത്ത് അവരെങ്ങനെയാണോ ഈ ഓസ്ട്രേലിയൻ പേസ് പടയെ നേരിടാൻ പോകുന്നത്, അതായിരിക്കും ഇതിൽ ഏറ്റവും ടേണിംഗ് പോയിന്റ് ആയിട്ടുള്ള ഒരു കാര്യമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും രണ്ടാമത്തെ ദിവസത്തെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.